ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എയർ ഫ്രയറിൽ എങ്ങനെ നല്ല ഈസി സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. വായിലിട്ടാൽ അലിഞ്ഞു പോവും, തന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോവും, അത്രക്കും സോഫ്റ്റാണ്, ഭയങ്കര ഈസിയാണ്. ആദ്യം തന്നെ കുറച്ച് പാല്, ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മെൽറ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. മെൽറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പാല് ചൂടായി വരില്ല, അപ്പോൾ നല്ലോണം ആ ബട്ടറൊക്കെ മെൽറ്റായി വരും. അങ്ങനെ അതവിടെ മാറ്റി വെക്കുക. ഇനി വേറൊരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഈന്ന് നമുക്ക് ആ കോഴിമുട്ടേൻ്റെ മഞ്ഞ ഭാഗമില്ലേ, അത് എടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ വനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. ഇത് ബീറ്റ് ചെയ്തിട്ട് നല്ല ക്രീമി ആവൂലേ, വൈറ്റ് കളറായിട്ട് അതുവരെ ആവണം. ഈ ബീറ്ററിൻ്റെ ബ്ലേഡ് ഇതല്ല കേട്ടോ വേണ്ടി, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യില്ല, അതാ വേണ്ടത്. അതിൻ്റെത് കാണുന്നില്ല, അതാ അപ്പോൾ ഞാനിതെടുത്തത്. ഇനി ഇത് നല്ലോണം നമുക്ക് ബീറ്റ് ചെയ്യാം. ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കേക്കാണ് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പഞ്ചസാര പൊടിച്ചത് ജസ്റ്റ് ഒന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ബീറ്റ് ചെയ്തിട്ട് നല്ല കളറ് മാറി ഒരു ക്രീമി ആവും. അത് പോ അതുവരെ എന്തായാലും ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി എയർ ഫ്രയർ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മളൊരു ബിരിയാണി പോട്ടിൽ ഒരു സ്റ്റീലിൻ്റെ ഏതെങ്കിലും ബൗളിൽ ഒഴിച്ചിട്ട് ഇറക്കി വെച്ചാൽ മതി. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇപ്പോൾ ഇതാ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദേൻ്റെ ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് വേറൊരു ബൗൾ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടില്ലേ ബട്ടറും പാലും കൂടി, ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് തോനായിപ്പോൾ ഈ പാലെടുത്തത്, അപ്പം ഞാൻ കുറച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കൈ എടുക്കാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ ഇത് നല്ലൊരു തിക്കായിട്ട് നമുക്ക് കിട്ടും. നല്ലോണം കൈ എടുക്കാണ്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ കോഴിമുട്ടൻ്റെ മഞ്ഞ, അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ അതിലേക്ക് മെല്ലനെ ഒഴിച്ചിട്ട് നല്ല മെല്ലനെ മിക്സ് ചെയ്യുക. നല്ല എന്താ പറയുക സ്പീഡിൽ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ ആ പൊങ്ങി വന്ന ആ ഒരു ക്രീമി ആയതൊക്കെ നല്ലോണം പിന്നെ താന്നൊരു മെൽറ്റായി പോകും. അതിനോട് സൂക്ഷിച്ച് മെല്ലനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. നിങ്ങൾ എന്തായാലും ഒന്ന് ആക്കി നോക്കണം. പിന്നെ എൻ്റെ കയ്യിൽ എൻ്റെ എയർ ഫ്രയറിൽ ഇറക്കി വെക്കാൻ പറ്റിയ കേക്ക് ടിൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഒരു സാധാ നമ്മളവിടെ ഉള്ള ഒരു ചെറിയൊരു സ്റ്റീലിൻ്റെ ബൗളിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തതിന് ശേഷം അതിലാണ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ആ ബേക്കിംഗ് ട്രേ ഉണ്ടല്ലോ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്, അതുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ചെറിയ ആ ഒരു ട്രേ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയേ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ ഇതിന് കറക്റ്റ് അളവ്. നല്ല തിക്കുമല്ല എന്നാൽ നല്ല ലൂസുമല്ല, ഈ ഒരു അളവിൽ നമുക്ക് കിട്ടണമല്ലോ. പിന്നെ ഞാൻ എന്താ എടുത്ത മൈദൻ്റെയും ഷുഗറിൻ്റെയും ഒക്കെ അളവ് ഞാൻ കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ കമൻറ്റിൽ പിന്നെ ഇതൊക്കെ. ഇനി നമുക്കിതാ എയർ ഫ്രയറിൽ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കാരണം എൻ്റെ ഇതിൽ വെക്കാൻ പറ്റിയ ട്രേ ഇല്ല കേട്ടോ. ഇതാണ് പിന്നെയും കറക്റ്റായിട്ട് തോന്നിയൊരു ബൗൾ, അതാണ് ഞാൻ ഇത് ഇറക്കി വെച്ച്. ഈ നല്ലോണം ഇതൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് എയർ ഫ്രയറിൽ വെക്കാം കേട്ടോ. ഞാൻ വൺ ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ട്വൻറ്റി മിനിറ്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് കേക്ക് കഴിക്കുന്ന മാതിരി നമ്മൾ ഫ്രഷ് ക്രീമും മിൽക്ക് മേഡൊക്കെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അത് അവസാനം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചാലും അതും ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ ആക്കുന്നില്ല. ഇപ്പോൾ ദാ നമ്മുടെ കേക്ക് അടിപൊളി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. നമ്മൾ വായിലിട്ടാൽ എന്താ പറയുക അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവും, അത്രക്കും സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിനെടുത്തിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേക്ക്. കത്തി വെക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്, അത്രക്കും സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ എയർ ഫ്രയറിൽ ഇനിയും ഞാൻ കുക്കീസും വേറെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇൻഷാല്ലാ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഓരോ സീരീസ് അല്ലെങ്കിൽ എപ്പിസോഡ് മാതിരി ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.